വിഷു ആയതുകൊണ്ട് നമ്മൾ ചെറിയൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. എങ്ങോട്ടാണെന്നോ? വയനാടേക്ക്. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാം കൂടിയിട്ട് നമ്മൾ വയനാട് പോവുകയാണ്. അത്ര പേരേ ഉള്ളൂ കേട്ടോ, ഏകദേശം പത്ത് പതിനൊന്ന് പേരാണ്. ഇതാണ് നമ്മൾ മഹേഷാട്ടൻ. അപ്പോൾ മഹേഷാട്ടൻ തകർത്ത് ഡാൻസ് കളിക്കലാണ്. മറ്റുള്ളവരും ഡാൻസ് കളിക്കുന്നുണ്ട്, പക്ഷെ മഹേഷാട്ടൻ്റെ ആ ഒരു പവർ ആർക്കും കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ പിടിക്കുന്നുണ്ട്. നമുക്ക് ഡാൻസിലൊന്നും വലിയ അറിവില്ല കേട്ടോ, നമുക്ക് ഡാൻസൊന്നും കളിക്കാൻ അത്ര വലിയ അറിവില്ല ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ജിത്തുവേട്ടനാണ്. നമ്മൾ ജിത്തുവേട്ടൻ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പതിനൊന്നാൾ ചേർന്നിട്ട് നമ്മൾ ഈ ഒരു യാത്ര പോവുകയാണ് വയനാടേക്ക്. ഈ ഒരു യാത്രേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ഷോപ്പിലെ ഒരു ഫ്ലോറിൽ എല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത് കേട്ടോ. അടിച്ച് പൊളി എന്നെല്ലാം പറഞ്ഞാൽ ഗൈസ്, ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അൻവർക്കാണ്. അപ്പോൾ അൻവർക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മളെ വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ക്ഷീണത്തിലാണ് ഈ ചങ്ങായി ഉള്ള, ഉറക്ക ക്ഷീണമാണ് പോലും. അപ്പോൾ ഒരു ചായ കുടിച്ചാൽ റെഡിയാവുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ പിള്ളേരുടെ പുറകുന്ന് അടിച്ച് പൊളിയാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ട്രാവലറിലാണ് കേട്ടോ പോകുന്നത്. ട്രാവലറിലാണ് പോകുന്നത്. പത്ത് പതിനാല് സീറ്റിൻ്റെ ട്രാവലറാണ്. അപ്പോൾ പതിനൊന്നാളേ ഉള്ളൂ, ബാക്കി സീറ്റ് കാലിയാണ് കേട്ടോ. രാവിലെ നമ്മളൊന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് വിട്ടത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അവിടുന്ന് വിട്ടിന്. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് നല്ല ഭക്ഷണം കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചില്ല. അൻവർക്ക് നേരത്തെ പറയുന്നുണ്ട് ചായ കുടിക്കണം, ചായ കുടിച്ചാൽ ക്ഷീണം പോകുന്നു. അപ്പോൾ ബാക്കിയെല്ലാവരും നല്ല അടി തകർത്ത് ഡാൻസ് കളിയാണ് കേട്ടോ. ഇനി എവിടെയെങ്കിലും ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ നിർത്തണം. കാരണം എന്ന് വെച്ചാൽ വിഷു ആയതുകൊണ്ട് എല്ലാ ഹോട്ടലുകളും തുറക്കണമെന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളവിടെ കയറും ഗൈസ്. നല്ല വിശപ്പുണ്ട് കേട്ടോ, നമ്മൾ രാവിലെ വിട്ടതാണ്. പിന്നെ ഇനി നമ്മൾ നേരെ വയനാടേക്കാണ് പോകുന്നത്. ജിത്തോട്ടനൊക്കെ ഫുള്ള് ട്രിപ്പിംഗ് വൈബിലാട്ടാ. അപ്പോൾ ബാക്കി നമ്മളെ പിള്ളേർ, ഇതാണ് നമ്മൾ ഷബീർക്ക. ഷബീർക്കയാണ് നമ്മളെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് സോങ്ങൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഞാനും അൻവർക്ക് സീറ്റിൽ ഇരുന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മളാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അൻവർക്ക് വന്ന് ചായ കുടിച്ചിട്ടാണ് ഞാൻ ഡാൻസ് കളിക്കുന്നത്.
അൻവറും അങ്ങനെ ഡാൻസ് കളി തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി സോങ് വന്നതിന് ശേഷം അൻവറും ഇറങ്ങി വന്ന് ഡാൻസ് കളിയാണ് ഗൈസ്. നമ്മളെ കലാഭവൻ മണീൻ്റെ സോങ്ങാണ് കേട്ടോ. അപ്പോൾ അൻവറൊക്കെ ഫുള്ള് ടയേർഡാണ്, ഉറക്ക ക്ഷീണം, രാവിലെ വിട്ടിന് നമ്മൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഹോട്ടൽ ഹോട്ടലിൽ കയറി ചായ കുടിക്കണം, എന്നാലും എല്ലാവരും സെറ്റാവും ഗൈസ്. ഉള്ളിലത്തെ കാഴ്ച മാത്രം പോരല്ലോ, പുറത്തെ കാഴ്ചയും കൂടി ഒന്ന് കാണിക്കണം തോന്നി. അതുകൊണ്ടാണ് പുറത്തെ വീഡിയോയും ഷൂട്ട് ചെയ്യുന്നത്. അതിമനോഹരമായ പച്ചപ്പും കണ്ട് നമുക്ക് വയനാടേക്ക് യാത്ര ചെയ്യാം. വയനാടേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും വേറൊന്നും കാണാനില്ല, നമ്മൾ ഇതുപോലത്തെ കാഴ്ച തന്നെയാണ് കാണുന്നത്. നമ്മളങ്ങനെ കൊട്ടിയൂരെത്താൻ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ തകർത്ത് കളിക്കുമ്പോൾ നമ്മളെ ജിഷ്ണു ഇവിടെ നല്ല ഉറക്കാട്ടാ. ഉറക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഉറക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി കേട്ടാ. എല്ലാവരും നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വണ്ടി കയറി യാത്ര തുടങ്ങി കേട്ടാ. അപ്പോൾ അൻവർക്ക നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ആദ്യത്തെ പോലെയല്ല, ഫുള്ള് എനർജിയായി കേട്ടോ. അൻവർക്കൊക്കെ ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റായി ഗൈസ്. അങ്ങനെ നമ്മൾ കൊട്ടിയൂർ ചുരം കയറാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ മുമ്പിലൊരു ട്രാവലർ പോകുന്നുണ്ട്. നമ്മൾ ജിത്തുവാട്ടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് രസിക്കലാണ്. അതിന് പുറമെ ഡാൻസും ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ഷബീർക്കയും നമ്മളെ പിള്ളേരും കൂടി പുറകുന്ന് ഡാൻസ് കളി തുടങ്ങി. ഇത്ര നേരം ഷബീർക്ക ഫ്രണ്ടിലായിരുന്നു. നമ്മളതാ മഹേഷാട്ടൻ ഇപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അബി ബാക്ക് കളിക്കുന്നുണ്ട്. ആ സ്പെക്സ് ഇട്ട് നമ്മൾ അബിയാ കേട്ടോ. നമ്മളെ ആ റെഡ് ഷർട്ട് ഇട്ടത് നമ്മൾ അശ്വതാണ്. അപ്പോൾ എല്ലാവരും കൂടി അടിച്ച് പൊളിയാണ് ഗൈസ്. നമ്മൾ അൻവർക്ക ഇരുന്നിട്ടുള്ളത്. നമ്മൾ കുഞ്ഞെന്ന് പറയുന്നൊരു അഭിജിത്ത് ഉണ്ട്, അതിന് പുറകിലാണ്. ഓൻ അടിപൊളി ഡാൻസറാ കേട്ടാ. അപ്പോൾ ഓൻ ഇത്ര നേരം കളിച്ചിന്, അപ്പോൾ ഇപ്പോൾ കളിച്ച് ക്ഷീണിച്ചിട്ട് പുറകിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഷബീർക്കൊക്കെ ഫുള്ള് സ്റ്റെപ്പാ ഗൈസ്. നമ്മൾ വീഡിയോ ഷൂട്ടിങ്, നമുക്ക് ഈ ഡാൻസിലൊന്നും വലിയ പിടിപാടില്ല.
ഇത്ര നേരം ഇരുന്ന് ഡാൻസ് കണ്ട ചങ്ങായി ഇപ്പോൾ എഴുന്നേറ്റ് ഡാൻസ് കളിയാണ് നമ്മൾ ജിത്തുവാട്ടെ. അങ്ങനെ ജിത്തുവാട്ടനും ഡാൻസ് കളി തുടങ്ങി. നല്ല സോങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സോങ് കേട്ടതിന് ശേഷം അപ്പോൾ ജിത്തുവാട്ടൻ എഴുന്നേറ്റ് ഡാൻസ് കളിയാണ് ഗൈസ്. നമ്മൾ ഈ ഒരു ട്രാവലറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സെറ്റപ്പ് വണ്ടി കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ സോങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് ഡാൻസ് കളിച്ചു. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ എടക്കൽ ഗുഹയിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ എടക്കൽ ഗുഹയിൽ നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. എടക്കൽ ഗുഹ ക്ലോസ്ഡ് ആണ്. ഇന്ന് വിഷു ആയത് കൊണ്ടാണ് തോന്നുന്നത് അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഇനി വേറെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണോ. നമ്മൾ വയനാട് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടിക്ക് നല്ല കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഒരു പത്തറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഓരോ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി അടുത്ത ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണോ. നമ്മൾ ജിത്തുവാട്ടനോട് ഇരുന്നിട്ടുണ്ട് പുറകിൽ. നേരെ ഇത്ര നേരം ഫ്രണ്ടിലായിരുന്നു. നമ്മൾ അബിയും ഇപ്പുറം ഇരുന്നിട്ടുണ്ട്. ഞാനും പുറകിൽ സീറ്റിൽ വന്നിരുന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അൻവർക്കൊക്കെ മുമ്പിലാണുള്ളത്. അപ്പോൾ നമ്മളിനി നേരെ വേറെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകണം. എന്തായാലും രണ്ട് ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസ് നമുക്കിന്ന് കവർ ചെയ്യാൻ പറ്റും. വൺ ഡേ ട്രിപ്പ് ആകുമ്പോൾ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് കവർ ചെയ്യാനാവും ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. വൈത്തിരി ആ ഒരു ഭാഗത്തേക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എടക്കൽ ഗുഹയെന്ന് അടുത്ത് വൈത്തിരിയാണ്. നമ്മൾ വിഷ്ണു നാട്ടിൽ നിന്ന് ഉറങ്ങാൻ തുടങ്ങിയതാണ്. വയനാട് എത്തിയിട്ട് ഓൻ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റില്ല കേട്ടാ. നല്ല ഉറക്കമാണ്. ഇതാ നമ്മൾ കുഞ്ഞിന് ഇടുന്ന ഫോണിൽ കൊണ്ട് കളിയാണ്. കുഞ്ഞിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ മറങ്ങി കളിക്കുന്നത്. നമ്മളെ കുഞ്ഞിന് ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഞ്ഞിനങ്ങനെ മുഖം കാണിക്കാൻ പറ്റില്ല.
നമ്മൾ പോകുന്ന വഴിയുള്ള പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഗൈസ് കാണുന്നത്. നല്ല മലനിരകളും അതുപോലെ തന്നെ പച്ചപ്പൊക്കെ കണ്ട് നമുക്ക് ഇതുവഴി യാത്ര ചെയ്യാം. ഒരുപാട് പൂക്കളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് ഇതുവഴി പോകുമ്പോൾ കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പൂക്കോട് തടാകത്തിലെത്തി കേട്ടോ. അപ്പോൾ പൂക്കോട് തടാകത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഏകദേശം കുറച്ച് നടന്നിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയത് കേട്ടോ ഗൈസ്.
അങ്ങനെ പൂക്കോട് തടാകത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ വീഡിയോ എടുത്ത് നടക്കലാണ്. ഞാനാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളെ പുറകിൽ നമ്മളെ പിള്ളേർ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതുവഴി നടക്കാൻ വേറെ വേറെ തന്നെ ഒരു വൈബാട്ടോ. നല്ല ക്ലൈമറ്റാണ് ഗൈസ്. അതാ ഇതിൻ്റെ നമ്മളെ ഈ പുറകിലുള്ള ഒരു വ്യൂ കണ്ടോ നിങ്ങൾ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഏത് സമയത്തും നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട് ഗൈസ്. അതുമാത്രമല്ല നല്ല തണുത്ത അന്തരീക്ഷമാണ്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തണുപ്പാട്ടാ.
എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്.
തണുപ്പ്. അതാണ് മീനാ കൊഞ്ച എന്താ അതിനുള്ളിൽ കൊമ്പലം പൊട്ടി താഴെ വിടുക. എസ് എൽ ആർ നോക്കണം.
അങ്ങനെ നമ്മൾ തടാകത്തിൻ്റെ സൈഡിലേക്ക് കൂടി നടന്ന് നമ്മളങ്ങനെ എക്സിറ്റിൻ്റെ അടുത്ത് എത്തി, പൂക്കോട് തടാകത്തിൻ്റെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഐസ്ക്രീം കഴിക്കല കേട്ടോ. നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മഴയാണ് കേട്ടോ ഗൈസ്.
അല്ലല്ല, അങ്ങനെ താഴേക്ക് പോകാനല്ലേ.
അങ്ങനെ നമ്മൾ പൂക്കോട് തടാകത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ വിൽക്കുന്ന നമ്മളൊരു കട കണ്ടു കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്നും കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ വാങ്ങലാണ്. നമ്മളെ വണ്ടി വരാൻ വൈകും, കാരണം വെച്ചാൽ ഇവിടുന്ന് കുറച്ചപ്പുറമാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് പാർക്ക് ചെയ്യാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്
അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങല കേട്ടോ. ഓരോ ആൾക്കാരും മാങ്ങയും അതുപോലെ തന്നെ കൈതച്ചക്കയൊക്കെ വാങ്ങി. ഞാൻ കൈതച്ചക്കയാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് പാർസൽ വാങ്ങി നമ്മൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മഴ ഇപ്പം ചോർന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി വരാൻ കുറച്ച് ലേറ്റാവും എന്തായാലും. അതുവരെ നമുക്കിവിടെ നിൽക്കാം. അങ്ങനെ ഞാനൊരു ക്യാരറ്റും കൂടി വാങ്ങി. അതിൻ്റെ പകുതി നമ്മൾ ഷബീർ വാങ്ങി കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഉപ്പിലിട്ട കൈക്ക്. കൈതച്ചക്ക വേറെ ലെവലാണ് ഗൈസ്. നമ്മളെ അൻവർക്ക ബാക്കിൽ നിന്ന് വന്നിട്ട് മാങ്ങ വാങ്ങുന്നുണ്ട്. ചേച്ചി ഒരു മാങ്ങ എടുക്കുന്നുണ്ട്, മാങ്ങ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിഷ്ണു അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞ് ജിത്തോട്ടനൊക്കെ വാങ്ങിയിട്ട് അവരൊക്കെ മാങ്ങയാണ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ നേരെ ഇനി താമരശ്ശേരി ചുരം കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കേ പ്ലാൻ ചെയ്താൽ എന്തായാലും ലാസ്റ്റ് താമരശ്ശേരി ചുരത്തിലേക്ക് പോകണം. താമരശ്ശേരി ചുരത്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ പോകണം, അല്ലെങ്കിൽ വൈകിട്ട് പോകണം. എന്നാലേ ആ ഒരു വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. ഉച്ചക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ. വിഷു ആയതുകൊണ്ടാണ് തോന്നുന്നു നല്ല തിരക്കാണ്. നമ്മളെ പിള്ളേർ പുറകുന്ന് അടിച്ച് പൊളിയാണ് കേട്ടോ. അവർക്ക് താമരശ്ശേരി ചുരം എത്തിയതെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞിനൊക്കെ തകർത്ത് ഡാൻസ് കളിയാണ്. താമരശ്ശേരി ചുരത്തിൽ നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബ്ലോക്കാണ്. മഴ പെയ്തത് കൊണ്ടാണ് അടിപൊളി ക്ലൈമറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയായിട്ട് വണ്ടി നിർത്തിയിട്ട് നമ്മൾ എന്തായാലും ഇറങ്ങും. അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരത്തിൽ വണ്ടി നിർത്തി ഇറങ്ങി കേട്ടോ. എല്ലാവരും ഡാൻസ് തന്നെ നിർത്തിയില്ല. അടിപൊളി വ്യൂ ആണ് ഗൈസ് നമ്മളെ കാണുന്ന ഈ താമരശ്ശേരി ചുരമാണ് കേട്ടോ. അപ്പോൾ ഒരു വല്ലാത്തൊരു വ്യൂ ആണ് നമ്മൾ ഈ താമരശ്ശേരി ചുരം. പിള്ളേരൊക്കെ ഫുള്ള് എന്താ പറയുക ട്രാ ട്രിപ്പിംഗ് വൈബിലാണ്. ഇവിടെ മൂന്നാല് കുരങ്ങന്മാരുണ്ട് കേട്ടോ. നല്ല കമ്പനിയാണ്. അവരോട് സംസാരിച്ചിരിക്കലങ്ങ്. അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കണമെന്നുണ്ട്. നമ്മൾ കൊണ്ടുവന്നതിന് നെയ്യപ്പം, രാവിലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത നെയ്യപ്പം ഉണ്ട് കേട്ടോ. അത് നമ്മളെ ഈ മങ്കൂസിന് കൊടുക്കണം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മൾ ട്രാവലർ സൈഡാക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഒരു സോങ് ഇട്ട് തരുമോ, നമുക്ക് പുറത്തുനിന്ന് ഡാൻസ് കളിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ കുഞ്ഞനൊക്കെ തകർത്ത് ഡാൻസ് കളിയാണ്. അതുപോലെ തന്നെ നമ്മളെ മഹേഷ് ആട്ടനും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഡാൻസ് കളിക്കുന്ന മഹേഷ് ആട്ടനും കുഞ്ഞനും ആട്ടാ നമ്മളെ ഇതാ. പിന്നെ അബിയും കളിക്കുന്നുണ്ട്. നമ്മളെ മഹേഷ് ആട്ടൻ റോഡിൻ്റെ അപ്പുറം പോയിട്ടെല്ലാം ഡാൻസ് കളിക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു ആശാട്ട വീഡിയോ ഷൂട്ട് ചെയ്യുമെന്ന്. എന്നിട്ട് പറഞ്ഞ് ഫോട്ടോ എടുത്ത് തരുമോ എന്ന് വെച്ചാൽ ആ പാറേൻ്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കലാണ്. നല്ല പോസിൽ നിന്ന് തരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മളെ പിള്ളേർ ഇപ്പം തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞനും നമ്മളെ അമലും ഒന്ന് അടിച്ച് പൊളിയാണ് നമ്മളെ ഷബീർക്കും കേട്ടോ. ബസ്സിൽ പോകുന്നവരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് ഇവിടെ നിന്നും വിടലാണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മങ്കൂസ് ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമെന്ന് വിചാരിച്ച് ഭക്ഷണം കൊടുക്കലാണ്. വണ്ടിയിൽ നിന്ന് നെയ്യപ്പം എടുത്ത് നെയ്യപ്പം കൊടുക്കലാട്ടാ. അപ്പോൾ ഒരാൾ ഭയങ്കര കുസൃതിയാണ് ഗൈസ്. കൈ കൊണ്ട് കൊടുക്കുമ്പോൾ കൈ കൊണ്ട് വാങ്ങുന്നുണ്ട്. നിങ്ങൾ എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ. ഇതുവഴി പോകുന്നവർ കൂടുതലും ഫുഡ് കൊടുക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നത് കേട്ടോ ഇവർ. അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇവിടുന്ന് വിട്ട് വീണ്ടും ഡാൻസ് കളി തുടങ്ങി. നമ്മൾ അമല് പുറകുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മൾ അബിയെല്ലാം ഇപ്പുറം ഇരുന്നിട്ടുണ്ട്. നമ്മൾ അൻവർക്കൊക്കെ ഉറക്ക ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഇതാ നമ്മൾ അൻവർക്ക വീണ്ടും ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് ഡാൻസ് കളി തുടങ്ങി. സ്റ്റെപ്പ് എന്നെല്ലാം പറഞ്ഞാൽ ഒന്നാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. വണ്ടിയിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഫുള്ള് കളറായിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ട്രാവലറിലെ യാത്ര എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം വെച്ചാൽ നല്ല സബ് ഊഫറും അതുപോലെ തന്നെ നല്ല ലൈറ്റും അതുപോലെ തന്നെ പറയാൻ മാത്രം നല്ല ഡ്രൈവറായിട്ടാ. നമ്മൾ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ ചെയ്തു തരുന്ന നല്ലൊരു ഡ്രൈവറാണ് നമുക്ക് ഈ ഒരു ട്രാവലറിന് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത ട്രിപ്പ് നിങ്ങൾ തന്നെയാണെന്ന്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു യാത്രയിൽ ഇതുപോലത്തെ ഡ്രൈവർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യാത്ര കളറാവൂ. അങ്ങനെ നമ്മൾ വരുന്ന വഴി ഒരു തട്ടുകട കണ്ടു. അങ്ങനെ വണ്ടി അവിടെ നിർത്തി എല്ലാവരും ഇറങ്ങി. നല്ല വിശപ്പുണ്ട് കേട്ടോ, രാവിലെ കഴിച്ചതാണ്. അപ്പോൾ ഈ ഒരു തട്ടുകടയിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ട്, തിരക്ക് നല്ല തിരക്കാണ്, വിഷു ആയത് കൊണ്ടാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി. ഇതിൻ്റെ പുറകിലാണ് കൈയൊക്കെ കഴുകുന്ന പൈപ്പൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ ജിത്തു ആട്ടെ അബി എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്. ഈ ഒരു തട്ടുകടേൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഫുള്ള് തേയില കൃഷിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി നാട്ടിലേക്ക്. ഇനി നല്ല ഉറക്കമായിരിക്കും, കാരണം വെച്ചാൽ എല്ലാവരും മാക്സിമം ടയർഡായി ഗൈസ്. അപ്പോൾ എല്ലാവരും ഇരുന്ന് നമ്മളെല്ലാവരും ഉറക്കമായി. ഇനിയിപ്പോൾ ലൈറ്റൊക്കെ ഓഫായി സോങ്ങൊക്കെ ഓഫാക്കി നല്ല ഉറക്കമായിരിക്കും നാട് വരെ. അപ്പോൾ ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ.